ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സ്കൂൾ വെക്കേഷൻ ടൈമൊക്കെ ആണല്ലോ. അപ്പോൾ സാധാരണ എല്ലാ വീടുകളിലും ഫോണും ടിവിക്കും ഒന്നും റെസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇവിടെ ഒരാൾക്ക് ഫോണും യൂസ് ചെയ്യാൻ കൊടുക്കാറില്ല, അതുപോലെ തന്നെ ടിവിയും നമ്മളങ്ങനെ കാണാൻ കൊടുക്കാറില്ല. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ വെക്കേഷൻ ഏതായാലും ആൾ നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ വീടുകളിലുള്ള കുട്ടികൾക്കും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വർക്കുകൾ കാര്യങ്ങളൊക്കെ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവർക്കതൊരു എന്താ പറയുക, ലൈഫിൽ നല്ലൊരു എൻജോയ്മെൻറ്റും ആവും. മാത്രമല്ല വെക്കേഷൻ ടൈമിനൊരു എൻ്റർടൈൻമെൻറ്റും ആവും. സമയം പോകുന്നതേ അറിയില്ല ഇങ്ങനെ ഓരോരോ വർക്കുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇപ്പം മാളൂസ് ഇവിടെ ഒരു വേസ്റ്റ് ബോർഡ് ഒരു ടാസ്ക്, ശരിക്കും പറഞ്ഞ ഒരു ടാസ്ക് എന്ന് പറയാം.
ടാസ്ക്.
അപ്പോൾ നമ്മൾ താഴെ ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ പറഞ്ഞു ഇതുപോലെയുള്ള ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താന്നാ പറഞ്ഞതിനോട്
ഒരു 50 ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യുകയാണെങ്കിൽ 1000 റുപ്പീസ് അഥവാ 2000 റുപ്പീസ് തരുന്നതായിരിക്കും.
ചുമ്മാതെയല്ല കേട്ടോ, ഓരോ ക്രാഫ്റ്റ് വർക്ക് ചെയ്ത് കൊടുക്കുന്നതിന് ഇത്ര രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം അവർ മത്സരിച്ചിരുന്ന് ക്രാഫ്റ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കുറേ വർക്കുകൾ ഒരു വർക്ക് ചെയ്തതിൻ്റെ ഫോട്ടോ ഞാൻ ഇന്നലെ ഇട്ടായിരുന്നു. അങ്ങനെ കുറേ അത് ഇത്ര ദിവസം പേപ്പറുകളൊക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. ഇതേ ഒരു വേസ്റ്റ് ബോർഡ് വിട്ട് വെച്ചിട്ട് ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ വർക്കിലേക്കുള്ള കാര്യങ്ങൾക്ക് ഓരോ പ്രോസസ്സും കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു വേസ്റ്റ് ബോർഡ് പേപ്പർ റൗണ്ട് ഷേപ്പിൽ വെട്ടിയെടുക്കുന്നതാണ് കേട്ടോ. റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം ചെയ്തൊരു വർക്കാണേ. ഇത് ഫുള്ള് പേപ്പർ കൊണ്ടുള്ള വർക്കുകളാട്ടോ. ചുമ്മാ വൈറ്റ് പേപ്പർ, ബുക്കിൻ്റെ വൈറ്റ് പേപ്പർ വെച്ചിട്ട് ചെയ്യുന്ന വർക്കുകളാണ് ഇത്. പിന്നെ എന്താ പറയുക, ഇന്നിപ്പോൾ കുറേ അല്ലാത്ത പേപ്പറുകളും ഈ കളർ പേപ്പറുകളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഇന്ന് ചെയ്യുന്നത്. ഇത്രയും ദിവസങ്ങളിൽ കുറേ വർക്കുകൾ വേറെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇങ്ങനെ സാധാരണ ബുക്കിൻ്റെ പേപ്പർ വെച്ചിട്ടാണ് ചെയ്തത്, ചുമ്മാ സാധാ പേപ്പർ വെച്ചിട്ട്. അപ്പോൾ ഇന്ന് കളർ പേപ്പർ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടുള്ള വർക്കുകൾ ഇന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ. പിന്നെ എന്താ പറയുക, ചില വർക്കുകളൊക്കെ 2-3 ദിവസങ്ങളൊക്കെ എടുക്കും തീർക്കാനായിട്ട്. കാരണം ഒരുപാട് ടൈമിങ്ങൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കുറച്ച് സമയം ചെയ്യും, ബാക്കി സമയം വേറെ ജോലികളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയല്ലേ. അപ്പോൾ 2-3 ദിവസമൊക്കെ കൂടി എടുത്ത ഒരു വർക്ക് എൻ്റെ ഫോട്ടോ ഇന്നലെ ഞാൻ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, എല്ലാവരോടും പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എന്താ മാളു എല്ലാവരോടും പറയാനുള്ളത്?
ഈ
പിള്ളേരോട് പറയാനുള്ളത് എന്താണ്? വെക്കേഷൻ ടൈമിലൊക്കെ പിള്ളേരോട് എന്നാ പറയാനുള്ളത്?
ഈ ഫോണിലും ടിവിയിലൊക്കെ അഡിക്റ്റ് ആയിരിക്കുന്ന പിള്ളേർ ഇങ്ങനെ ഉള്ള ആർട്ട് വർക്കുകളൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ TV ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് ഇങ്ങനെയുള്ള നല്ല നല്ല കഴിവ് ഉള്ള വർക്കൊക്കെ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും എന്നെനിക്ക് തോന്നുന്നു.
അതെ അതെ, കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഫോണിൻ്റെ അകത്തും ടി വിക്കകത്തൊക്കെ അഡിക്റ്റാണ്. അപ്പം ഇങ്ങനെ കുറച്ച് സമയം നല്ല രീതിയിൽ പോകും. ഇപ്പോൾ എങ്ങനെയുണ്ട് വെക്കേഷൻ വന്നിട്ട് വീട്ടിൽ ഇരുന്നിട്ട് എൻജോയ്മെൻ്റ് ഉണ്ടോ അതോ ബോറാണോ?
എൻജോയ്മെൻ്റ് ഉണ്ട്. ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പം ഭയങ്കര ബോറിങ്ങാണ്. പിന്നെ കളിക്കാനും അങ്ങനെ ആരുമില്ല, ആ ഒരിത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ആർട്ട് വർക്കുകളൊക്കെ ചെയ്യുമ്പം എനിക്ക് ഭയങ്കര ഒരു എൻജോയ്മെൻറ്റ് തോന്നുന്നുണ്ട്.
ഈ വർക്കുകളൊക്കെ എത്ര ദിവസം വേണം ചെയ്യാനായിട്ട്?
ഇന്നലെ ഇട്ട ഒരു അമ്മ ഇട്ട ആ ഒരു പോസ്റ്റ് ഞാൻ 4 ദിവസം കൂടിയിട്ടാണ് ചെയ്തത്. പിന്നെ ഇതൊക്കെയെന്ന് പറയുമ്പം ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് തീർക്കാം. പിന്നെ
ഇതൊക്കെ എങ്ങനെ എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? ഇതൊക്കെ ഇത് എന്ത് പേപ്പർ വെച്ചിട്ടാണ് അതോ
ഇത് കാർഡ്ബോർഡ് പീസ് കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ട് അതിന് മേളിൽ കൂടെ പേപ്പറുകളിങ്ങനെ ഓരോരോ ഷേപ്പിൽ ഒക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചു.
സാധാ ബുക്കിൻ്റെ പേപ്പർ?
ആ വൈറ്റ് പേപ്പേഴ്സില്ലേ അത്. എന്നിട്ട് കളർ പേപ്പർ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പം ഈയിടെ വരെ എൻ്റെ കയ്യിൽ കളർ പേപ്പേഴ്സ് ഇല്ലായിരുന്നു. എന്നിട്ട് ഞാൻ പെയിൻറ്റ് യൂസ് ചെയ്ത്, ഫാബ്രിക് പെയിൻറ്റ് യൂസ് ചെയ്തിട്ടാണ് കളർ അടിച്ചത്. ഇപ്പം ഞാൻ പോയി കുറേ കളർ പേപ്പേഴ്സ് വാങ്ങിയിട്ട് വന്നു. ഇനിയുള്ള ആർട്ടുകളൊക്കെ ഞാൻ കളർ പേപ്പേഴ്സിലായിരിക്കും.
ഓക്കെ. ഇത് കണ്ടോ, ഇത് സാധാരണ ഒരു കാർഡ്ബോർഡാണ് കേട്ടോ. അതിൽ പെയിൻറ്റ് ചെയ്തേക്കുന്നതാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടായിരുന്നു, അപ്പോൾ എല്ലാവരും കണ്ടു കാണിക്കുമല്ലോ. ഒത്തിരി ഇതുപോലെ ചെയ്തേക്കുന്നത് ഒരുപാട് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കും. ഇനി കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. ഇത് പെയിൻറ്റ് വർക്കാണ്. ഇപ്പോൾ ചെയ്യുന്നത് ക്രാഫ്റ്റ് വർക്കാണ്, അതായത് പേപ്പർ ഉപയോഗിച്ചിട്ടുള്ള വർക്കുകൾ. ഇത് പെയിൻറ്റിങ് ആയിട്ടുള്ള വർക്കുകളാണ്. ഹസ്ബൻഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ മാളുവിൻ്റെ പപ്പയും ഇതുപോലെയുള്ള ഒരുപാട് വർക്കുകളൊക്കെ ചെയ്യും. അനിമേഷൻ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. അപ്പം അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് മാളും ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ ഒരുപാട് വർക്കുകൾ ഇതെല്ലാം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഒക്കെ ഉണ്ടാവണം. ഓരോ വർക്കുകൾ കാരണമുണ്ടോ, ഇതുണ്ടോ ഫുള്ള് നിരത്തിട്ടേക്കാണ് ഇവിടെ ഫുള്ള്. കുറേ ചെയ്ത് വെച്ചേക്കണുണ്ട്. ചെയ്യാനായിട്ടുള്ള എല്ലാം വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ എല്ലാം ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ്.
അതിപ്പം നമ്മൾ ഈ വേസ്റ്റ് ബോർഡ് വെട്ടി കട്ട് ചെയ്യുമ്പം ഈ വേസ്റ്റ് ബോർഡ് വെട്ടിക്കകത്തുള്ള ഈ പൊടി ഫുള്ള് നമ്മൾ ഇരിക്കുന്നിടത്തും നിൽക്കുന്നിടത്തും എല്ലായിടത്തും ചാടും. അങ്ങനെ ചാടിയതാണ്. അത് നമ്മൾ തന്നെ അടിച്ച് കളയും.
പേപ്പർ വെച്ചിട്ട് ചെയ്യുന്നല്ലേ?
ആ.
ഇത് തന്നെ ചെയ്യുന്ന ഇനി.
ഇനി ഈ റെഡ് പേപ്പർ കൊണ്ട് ഇതാ ഇതുപോലെ ആക്കിയെടുക്കണം.
ആ, അതുകൊണ്ട്.
ഇനി ഇതിൽ ഇപ്പം ഞാനൊരു എക്സാമ്പിളിന് വേണ്ടി കാണിച്ചതാണ്. ഇനി ഇതിൽ പശ ഒട്ടിക്കാം. ഈ പേപ്പർ ഞാൻ ആദ്യം എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ കാണിച്ചാട്ടോ. ഇനി ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്നതിൻ്റെ അകത്ത് ഇവിടെ ആയിട്ട് പശ തേക്കാവേ, എന്നിട്ട് ഒട്ടിക്കാം. ഇവിടെ ഇതാ ഇതുപോലെ ഒന്ന് പശ തേച്ചിട്ടുണ്ട്. ഇനി ഈ രണ്ടറ്റമായിട്ടൊന്ന് കൂട്ടിമുട്ടിച്ച് നമുക്കിവിടെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കാം. ഒട്ടണമെങ്കിൽ ഒരു ഇച്ചിരി പ്രയാസമാണ്, because ഇതൊരു ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിയത് കാരണം പിരിച്ചു വെച്ചാണ് കേട്ടോ ഇങ്ങനെ സെറ്റാക്കിയത്. ഇനി ഇതാ ഈ ഒരു ഇതിലേക്ക് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കണം. ഇത് അതുപോലെ ഇങ്ങനെ ആക്കണം. ഞാൻ ഇതിൽ ഇങ്ങനെ ആക്കി ഒന്ന് ഒട്ടിച്ചിട്ട് വരാം കേട്ടോ.
വാ, ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങളോട് റെഡിയാക്കണം.